നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നവരെല്ലാം നരേന്ദ്രമോദിയുടെ കളിപ്പാവകളായി മാറുകയാണോ എന്ന ചോദ്യമാണ് എ ഐ സി സി സമ്മേളനത്തിൽ കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയത്. അതായത് രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവനായി പ്രൈവറ്റ് മേഖലയ്ക്ക് വേണ്ടി, സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടി തീറെഴുതിക്കൊണ്ടിരിക്കുന്ന ഓഹരി നിക്ഷേപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ തോതിലുള്ള കള്ളക്കളികൾ നടത്തുന്ന നരേന്ദ്രമോദി സർക്കാർ അഴിമതിയെ കാട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ എന്ത് സത്യമാണിരിക്കുന്നത്? വൻതോതിലുള്ള കോർപ്പറേറ്റ് അഴിമതി, ഭരണഘടനയെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള നീക്കം, ഇതെല്ലാം രാജ്യത്തെ മൊത്തത്തിൽ സ്തംഭിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ സന്തുലിതാവസ്ഥ തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഖാർഗെ കൃത്യമായി പറഞ്ഞു വെച്ചത്. അഹമ്മദാബാദ് എന്നത് ബി ജെ പിയുടെ ഉരുക്ക് കോട്ടയാണ്. ഗുജറാത്തിൽ വെച്ച് ഇത്തരത്തിൽ സമ്മേളനം നടക്കുമ്പോൾ വാസ്തവത്തിൽ ബി ജെ പി ആകപ്പാടെ ആകുലപ്പെട്ടിരിക്കുകയാണ്. അവരുടെ മടയിൽ തന്നെ ചെന്ന് അവർക്കെതിരെ, അവരുടെ കേന്ദ്ര സർക്കാരിനെതിരെ നിശിതമായ വിമർശനം, അതും തെളിവ് സഹിതം നിരത്തുകയാണ്. കോടികൾ ഒഴുക്കിയാണ് തെരഞ്ഞെടുപ്പുകൾ ജയിക്കുന്നത്. ഇ വി എം മെഷീൻ മാറ്റിയാൽ കള്ളക്കളി അവസാനിക്കും. രാജ്യസഭയിലേക്കും ലോക്സഭയിലേക്കും ബി ജെ പി അംഗങ്ങൾ ജയിച്ചു വരാത്ത ഒരവസ്ഥയിലേക്ക് ഊപ്പുകുത്തും. ഇ വി എം സൗകര്യം കൃത്യമായി പ്രയോജനപ്പെടുത്തുന്നത് ബി ജെ പി തന്നെയാണ്. എല്ലാ കാലത്തും കോൺഗ്രസ് ആ കാര്യത്തെ എതിർത്തുകൊണ്ടേയിരുന്നു. കോൺഗ്രസിന് ഇപ്പോഴും ആ നിലപാടിൽ ഒരു രീതിയിലുള്ള മാറ്റവുമില്ല എന്നുള്ളതാണ് ഖാർഗെ പറഞ്ഞത്. രാജ്യം പിന്നോട്ടടിക്കുന്ന അവസ്ഥയാണ് ബി ജെ പി മൂലം ഉണ്ടായിരിക്കുന്നത്. ഈ രാജ്യത്ത് അരക്ഷിതാവസ്ഥ കൂടിക്കൂടി വരികയാണ്. നാനൂറിൽ കൂടുതൽ സീറ്റ് ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ ഭരണഘടനയെ അട്ടിമറിക്കാൻ പോകുന്നു എന്ന നീക്കമാണ് ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി തഴഞ്ഞതും മോദിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാതിരുന്നത്. എന്നാൽ വൈരാഗ്യ ബുദ്ധിയോടുകൂടി വീണ്ടും അധികാരത്തിൽ കയറിയിരുന്ന് എല്ലാ രീതിയിലും പിന്തിരിപ്പൻ നയങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇരിക്കുകയാണ്. പക്ഷേ ഇത് കാലാവധി തേക്കാൻ പോകുന്നില്ല. കേന്ദ്ര സർക്കാരിനെ ഞങ്ങൾ വീഴ്ത്തിയിരിക്കും. അതിൻ്റെ തുടക്കം കുറിക്കുന്നത് അവർ ഏറ്റവും പൈശാചികമായ വ്യാജ ഏറ്റുമുട്ടൽ ഉൾപ്പെടെ നടത്തിയിരിക്കുന്നു എന്ന ആരോപണമുള്ള ഗുജറാത്തിൻ്റെ മണ്ണിലാണ്. അവിടെ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും തട്ടകത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്നുള്ളത് ഖാർഗെ നെഞ്ചും വിരിച്ച് പറയുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകരുടെ നിലയ്ക്കാത്ത കയ്യടിയാണ് വരുന്നത്. യുവാക്കളിലും രാജ്യത്തിന് പ്രതീക്ഷ കോൺഗ്രസ് തന്നെയാണ് എന്ന് ഖാർഗെ പറഞ്ഞു. കന്നയ്യകുമാറിനെ പോലുള്ള നേതാക്കൾ ഈ രാജ്യത്ത് ശക്തമായ പോരാട്ടം നടത്താൻ കെൽപ്പുള്ളവരാണ്. അവരാണ് ഈ രാജ്യത്തെ മുന്നോട്ടുള്ള ദിശാമാർഗം കാട്ടിക്കൊടുക്കേണ്ടത് എന്നത് വ്യക്തം. മാധവി പുരി ബുച്ചിനെ പോലുള്ള നിഴൽ കമ്പനികളിൽ വിദേശ നിക്ഷേപം നടത്തി ഇന്ത്യയിൽ കോർപ്പറേറ്റ് കൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്നവരെ തൽസ്ഥാനത്ത് ഇരുത്താൻ ബി ജെ പി സ്വീകരിച്ച അടവ് നയങ്ങൾ ഓരോന്നായി പൊളിച്ചടുക്കുകയാണ് കോൺഗ്രസ്. ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമൻ എന്തുമാത്രം സംസ്ഥാനങ്ങളെ വേർതിരിച്ച് കാണാൻ വേണ്ടി ബജറ്റിൽ അവർ വിലയിരുത്തുന്നു, അതിനെക്കുറിച്ചൊന്നും ഒരു അക്ഷരം മിണ്ടാൻ ആർക്കും കഴിയുന്നില്ല. ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകളെ അടിച്ചമർത്താൻ ഉപയോഗിക്കുന്ന ഗവർണർ സംവിധാനം വളരെ വൈകാതെ തന്നെ നിർത്തലാക്കാൻ ഞങ്ങൾ പ്രതിപക്ഷത്തിന് അറിയാമെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്.